ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ വേടൻ എന്ന കലാകാരൻ ഒരു പുലിനകമോ പുലിപ്പല്ലോ എന്തോ മാലയ്ക്കകത്ത് കോർത്തിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ 3 വർഷം തൊട്ട് 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമൊക്കെ ചുമത്തി അദ്ദേഹത്തെ വണ്ടികളിൽ കയറ്റി ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന ഈ ഫോട്ടോകൾ നിങ്ങളൊന്ന് നോക്കാം. ഇതിനകത്ത് ജയറാമിൻ്റെ കഴുത്തിൽ കിടക്കുന്നതും അതേപോലെ തന്നെയുള്ള ഒരു പുലിനകമോ അല്ലെങ്കിൽ പുലിപ്പല്ലോ, അത് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്, നമുക്കറിയില്ല. പക്ഷെ എന്നാൽ ആ ദൃശ്യങ്ങളിൽ അല്ലെങ്കിൽ ഫോട്ടോയിൽ നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് അത് സ്വർണ്ണമാലയിൽ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം പീഡന കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഒരു യൂട്യൂബറായിട്ടുള്ള ഈ പറയപ്പെടുന്ന ആളുടെ കഴുത്തിലും അതുപോലെ ഒരു പുലി നഖം അല്ലെങ്കിൽ ഒരു പുലിപ്പല്ലിന്റെ ഒരിത് കാണാം. ഇതൊക്കെ ഫേക്കാണോ ഇല്ലേ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കണ്ടെത്തേണ്ടത്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങളൊന്നുമില്ല. ഇനി നമ്മുടെ തൃശ്ശൂരിലെ നമ്മുടെ സ്വന്തം ഗോപി അണ്ണന്റെ കഴുത്തിൽ ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണമാണ് കിടക്കുന്നത്. അതായത് രണ്ട് പല്ല് അല്ലെങ്കിൽ രണ്ട് നഖം, എന്ത് വേണേലും ആകാം. അത് പുലിയുടേതാണോ എലിയുടേതാണോ അത് ഇനി മരപ്പട്ടിയുടേതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഇതും പോലീസ് അന്വേഷിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഇവരൊക്കെ കൊമ്പന്മാരായതുകൊണ്ട് ഇവർക്കെതിരെ ഒന്നും അന്വേഷണം വരുത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്കൃത്തരം തന്നെ. കാരണം ഇവിടെ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ തന്നെ അത് ബാധകമാണ്. അത് ഏത് ഉന്നതനാണെങ്കിലും അങ്ങനെ തന്നെ വേണം നിയമം. പിന്നെ ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ആനക്കൊമ്പ് കേസിൽ ലാലേട്ടൻ അതിനകത്ത് ഇപ്പം വിചാരണ നേരിടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവരെ ഒന്നും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇങ്ങനെ വലിയ കോലാഹലങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇവരും കലാകാരനാണ്, വേടനും കലാകാരനാണ്. പക്ഷെ വേടൻ എന്ന കലാകാരൻ ഇവരിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച ചില കാര്യങ്ങളുണ്ട്. ഞാൻ പുലയനല്ല, പറയനല്ല, കുറവനല്ല, നീ ബ്രാഹ്മണനാണേലും നമ്പൂതിരിയാണേലും എനിക്ക് മൈരാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കില്ലേ, അത് കൊള്ളേണ്ടടുത്ത് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്രയും കാലം വേടന്റെ പുറകെ പോകാത്തവർ ഇത്തരത്തിൽ വേടന്റെ ഓരോ റാപ്പ് സോങ്ങിലും അദ്ദേഹം കൊണ്ടുവരുന്ന വരികൾ അത് ഇവിടുത്തെ സവർണ മേധാവികളുടെയൊക്കെ നെഞ്ച് തുളച്ച് കയറുന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കളറിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുണ്ട്. നേരിട്ടിട്ടുള്ള അദ്ദേഹം ഇപ്പം അതേ രീതിയിൽ തന്നെ തിരിച്ച് ഗാനത്തിലൂടെ കൊടുക്കുമ്പോൾ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് അത് ഏറ്റുപാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിപ്ലവ ഗാനങ്ങളിലൂടെയൊക്കെ അധികാരത്തിൽ വന്നിട്ടുള്ള നാടാണല്ലോ നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു ന്യൂസ്, നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അരുൺകുമാർ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ജെയ്സൺ, ആ ദൃശ്യങ്ങളിൽ നമുക്കൊന്ന് കാണാം. ഇത് വേടൻ ഉപയോഗിച്ച ഒരു പുലിപ്പല്ല്. ആ പുലിപ്പല്ലാണ് ഇപ്പോൾ കേസായി കുരുക്കായി മാറിയിരിക്കുന്നതും ഇതിന്റെ പേരിലാണ് വേടൻ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും. ഈ പുലിപ്പല്ല് യഥാർത്ഥത്തിലുള്ളൊരു പുലിപ്പല്ലാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം വേടനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നതും. ഒരു പുലിപ്പല്ല് വേടന്റെ മാലയിൽ കാണാം. ഈ പുലിപ്പല്ല് തനിക്ക് ഒരു സുഹൃത്ത് നൽകിയതാണെന്നും മലേഷ്യയിലുള്ള ഒരു തമിഴ് വംശജനായ സുഹൃത്ത് നൽകിയതാണെന്നും ആ രഞ്ജിത്ത് എന്ന് പറയുന്ന സുഹൃത്ത് നൽകിയ പുലിപ്പല്ല് പിന്നീട് തൃശ്ശൂരിൽ കൊണ്ടുപോയി ജുവലറിയിൽ കൊണ്ടുപോയി അത് ലോക്കറ്റാക്കി മാറ്റുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വേടൻ വനം വകുപ്പിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇതനുസരിച്ചാണ് വേടനെ ഇപ്പോൾ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും കസ്റ്റഡിയിലാക്കിയിരിക്കുന്നതും. ഇനി സുരേഷ് ഗോപിയിലേക്ക് വന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ കാണുന്നത് രണ്ട് പുലിപ്പല്ലുകളാണ്. ഇവിടെ രണ്ട് പുലിപ്പല്ലുകളെ പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കറിയില്ല, ഇത് സുരേഷ് ഗോപിയാണ് വ്യക്തമാക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിലുള്ള പുലിപ്പല്ലാണോ സ്വർണത്തിൽ കെട്ടിയ പുലിപ്പല്ലു പോലെയുള്ള രണ്ട് ഭാഗങ്ങൾ ആണ് നമ്മൾ കാണുന്നത്. ഒന്നുകിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെങ്കിൽ ചോദ്യം ഇതാണ്, വേടൻ ഒരു പുലിപ്പല്ല് ഉപയോഗിച്ചപ്പോൾ അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തുവെങ്കിൽ രണ്ട് യഥാർത്ഥ പുലിപ്പല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയില്ല, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും സമാനമായ പ്രൊവിഷൻസിന്റെ അടിസ്ഥാനത്തിൽ വരില്ലേ? അപ്പോൾ ഇത് ഒന്നുകിൽ പുലിപ്പല്ല് അതല്ലെങ്കിൽ പുലിനഖം, ഇതെന്താണ് എന്നുള്ളതാണ് ഇനി വ്യക്തമാകേണ്ടത്. അത് വ്യക്തമാക്കേണ്ടത് സുരേഷ് ഗോപി തന്നെയാണ്. നിലവിൽ വനവന്യജീവി നിയമം 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ല. അത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുക. ഒന്നുകിൽ ഇത് പുലിപ്പല്ലിനോടോ പുലിനഖത്തോടോ സാദൃശ്യമുള്ള ഒരു ലോക്കറ്റാണ്, അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണ്. യഥാർത്ഥത്തിലുള്ള പുലിനഖമോ പുലിപ്പല്ലോ ആണെങ്കിൽ സുരേഷ് ഗോപിക്ക് വേടന് ബാധകമായ അതേ നിയമങ്ങൾ തന്നെ ബാധകമാകും. ഇനി അത് യഥാർത്ഥമല്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് പുലിനഖമോ ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് സുരേഷ് ഗോപി വ്യക്തമാക്കിയാൽ മതി. അതാണ് ഇപ്പോൾ DGPക്ക് ഒരു പരാതിയായിട്ട് വന്നിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലും നിരവധി ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനൊരു പരാതിയുമായി INTUCയുടെ ഒരു നേതാവ് ഇപ്പോൾ DGPയെ സമീപിച്ചിരിക്കുന്നത്. നിയമം എല്ലാവർക്കും ഒന്നു തന്നെയായിരിക്കണം. നിയമം മനുഷ്യരെത്രമേൽ വ്യത്യസ്തമായിരുന്നാലും നിയമം അവർക്ക് മേലിൽ തന്നെയായിരിക്കണം. All are equal before the law.
നമ്മുടെ രാജ്യത്തെ നിയമം അത് പലതരത്തിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പണമുള്ളവനൊരു നിയമം, പണമില്ലാത്തവന് മറ്റൊരു നിയമം. എന്നിട്ട് അറസ്റ്റ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു തിടുക്കം ഇക്കാര്യത്തിലും ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു ചോദ്യം. അത് തന്നെയാണ് എന്റെയും ചോദ്യം. കാരണം ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഈ നടന്മാരെല്ലാം ഈ പറയപ്പെടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഫേക്ക് ആണോ അത് സത്യസന്ധമാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം അതിന് പരിശോധനയ്ക്ക് വിട്ടെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ എത്രയും വേഗം തന്നെ ഇതിനും ഒരു പരിഹാരം ഉണ്ടാകണം. കാരണം വേടനെ പോലൊരു കലാകാരനെ വേട്ടയാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരും അത് അർഹിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് പണ്ട് കാലത്ത് നമ്മൾ കണ്ടുവന്നിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ആൾക്കാരോട് കാണിക്കുന്ന ഒരു വിവേചനം, ഒരു അവഗണന അതിപ്പോഴും തുടർന്ന് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാർ അത് കൃത്യമായ രീതിയിൽ തന്നെ അതിന് ഒരു പരിഹാരം കാണും എന്ന് തന്നെയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ വേട്ടയ്ക്ക് പോയിട്ട് പുലിയെ കൊന്നിട്ട് എടുത്തിട്ടുള്ള ഒരു പുലിപ്പല്ലൊന്നും അല്ല. കാരണം വേടൻ എന്ന് പറയുന്ന കലാകാരനോട് ഇഷ്ടമുള്ള ഒരു തമിഴ് വംശജനായിട്ടുള്ള ഒരാളാണ് ഈ പുലിപ്പല്ല് വേടന് കൊടുത്തത്. പക്ഷെ അത് ഒറിജിനൽ പുലിപ്പല്ലാണോ എന്ന് അറിഞ്ഞുകൊണ്ടല്ല വേടൻ അത് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നത്. അത് അറിഞ്ഞുകൊണ്ടാണ് വേടൻ അത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കുറ്റകരമാണ്. അതിന് അർഹിക്കുന്ന ഒരു ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യണം. കാരണം നിയമം നിയമത്തിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ വേടൻ എന്ന് പറയുന്ന കലാകാരനെ വേട്ടയാടുന്നത് വേടന്റെ മൂർച്ചയുള്ള വാക്കുകൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് തന്നെയാണ് ഇവരെയൊക്കെ ഇത്രയധികം വേവലാതി പിടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ ഒരു കാര്യത്തിലും നമ്മുടെ കേന്ദ്രമന്ത്രിയാണെങ്കിലും ജയറാം ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഇനി മമ്മൂക്ക ആണെങ്കിൽ പോലും അവരെല്ലാം ഇത്തരത്തിൽ നിയമവിരുദ്ധമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം നിയമത്തിന്റെ മുന്നിൽ ഒരേ കണ്ണോടുകൂടി കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. ഇത് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.